ഇതിനുള്ള മറുപടിയാണ് ബീഹാറിലെ ജനത കൊടുത്തിരിക്കുന്നത് ലക്ഷ്മി. ഇത്തരത്തിലുള്ള അനാവശ്യമായ ആക്ഷേപങ്ങൾ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ നാട്ടിലെ BLOമാർ ഇത് കൈകാര്യം ചെയ്തത്. ഏകദേശം 98-99% ആളുകൾക്ക് ഫോം വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഏകദേശം ഒരു 2% ആളുകൾക്ക് വിതരണം ചെയ്യാൻ ബാക്കിയുണ്ടാവാം. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 2% മാത്രമേ അത് കാണൂ. കൃത്യമായിട്ടത് ആളുകൾ തിരിച്ച് ഫോം കൊടുത്തു കഴിഞ്ഞു. എല്ലാ സ്ഥലത്തെയും 2002 ആളുകളുടെ വിവരണങ്ങൾ ശേഖരിച്ച് 2002 അവരുടെ പിതാക്കന്മാരുടെയും അല്ലെങ്കിൽ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും ഒക്കെ രേഖകൾ ശേഖരിച്ച് അതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. നോക്കുമ്പോൾ ഇത് വളരെ മനോഹരമായിട്ടാണ് ഇതുവരെ നടന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് ഇതിലെ ആക്ഷേപം ഉന്നയിക്കുന്നതും ആശങ്കയുള്ളതും ഇത്രയും കാലം കള്ളവോട്ട് ചെയ്ത പാർട്ടികൾക്ക് ഇതിൽ പ്രധാനമായിട്ടൊരു ആശങ്കയുണ്ടാവും. പ്രത്യേകിച്ച് ചില പാർട്ടികൾ മരിച്ചവരെല്ലാം വോട്ട് ചെയ്യുക, കാലാകാലങ്ങളായി മരിച്ച ആളുകളുടെ പേരിലുള്ള വോട്ടുകൾ നമ്മുടെ നാട്ടിൽ ആളുകൾ കളിയാക്കി പറയുന്ന പോലെ എൻ്റെ അച്ഛൻ ഇവിടെ വോട്ട് ചെയ്യാൻ വരുമെന്ന് അറിഞ്ഞ് ഞാനിവിടെ വന്നതാണെന്ന് നമ്മുടെ നാട്ടിൽ കാലാകാലങ്ങളായി കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇനി വോട്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരിക, ഇതൊക്കെ സംജാതമാകാൻ പോവുകയാണ്. കൃത്യമായി നല്ല രീതിയിൽ ജനാധിപത്യത്തെ നേരിടുന്ന ആളുകൾക്ക്, ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാകുന്ന ആളുകൾക്ക് ഇതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. നോക്കൂ, ഇത് കാലാകാലങ്ങളായി മുമ്പ് സംസാരിച്ച സാറ് പറഞ്ഞതുപോലെ കാലാകാലങ്ങളായി നടക്കുന്നൊരു പ്രക്രിയയുടെ ഭാഗമാണ്. 2002 ശേഷം ദൗർഭാഗ്യവശാൽ 2004 UPA government വന്നതിന് ശേഷം ഈ പ്രക്രിയ അവർ നിർത്തിവെക്കുന്നു. ഈ പ്രക്രിയക്ക് അവർ മുൻകൈ കൊടുക്കുന്നില്ല, Election Commission വേണ്ട പിന്തുണ കൊടുക്കുന്നില്ല എന്നൊക്കെ വന്നതുകൊണ്ട് ഇത് കാലാകാലങ്ങൾ നീണ്ടുപോയി. ഇപ്പോൾ കൃത്യസമയത്ത് എല്ലാ പിന്തുണയും Election Commission നൽകാമെന്ന് സർക്കാർ വാഗ്ദാനം നൽകി. കൃത്യമായി SIR നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഒരുപാട് ആളുകൾ പുറത്തു പോകും. പുറത്തു പോകുന്നവർക്ക് അനർഹരായിരിക്കും. അനർഹരായ ആളുകൾ ഇത് ഉൾപ്പെടാൻ പാടില്ല. ഒന്നിലധികം വോട്ടർമാർ മാത്രമാണ് പുറത്തു പോകുന്നത്. ഒരു വോട്ടർക്ക് Kerala ത്തിൽ ഒരു സ്ഥലത്ത് വോട്ടുണ്ടാകും എന്ന കാര്യത്തിൽ 100% ഞാൻ ഉറപ്പ് തരുന്നു. ഒന്നിലധികം വോട്ടുള്ള ആളുകൾ ഇതിൽ നിന്ന് പുറത്തു പോകും. ഇനി അങ്ങോട്ട് ആർക്കും കള്ള വോട്ട് ചെയ്യാമെന്ന് കരുതണ്ട. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും നാളെ കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. കള്ളവോട്ട് ചെയ്യാനുള്ള അവസാന അവസരമാണ് ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കും, ഇടതു മുന്നണിക്കും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കള്ളവോട്ട് ചെയ്യാനുള്ള അവസാന അവസരമാണ് ഇപ്പോൾ ഇത് ഉള്ളത്. അതുകൊണ്ട് കള്ളവോട്ട് ചെയ്യാനുള്ള ആളുകളൊക്കെ ഇപ്പോൾ ചെയ്തോളണം. SIR വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള അവസരമില്ല എന്നുള്ളതാണ് വളരെ ചുരുക്കത്തിൽ പറയാനുള്ളത്.